നമ്മുടെ നാട്ടിലെ മക്കളിൽ ലഹരിയോ അത്തരം തിന്മകളൊക്കെ നാട്ടിലൊക്കെ നടക്കുമ്പോഴേ ഒന്ന് നാവനക്കാൻ പോലും ധൈര്യം കാണിക്കാതെ മുതിർന്ന ആളുകൾ അവരുടെ മുമ്പിലൂടെ നടന്നു നീങ്ങുമ്പോ എന്തൊരു മെസ്സേജാണ് നമ്മൾ കൈമാറുന്നത്? വല്ലാഹി ലതഅ്മുറുന്ന ബിൽ മഅറൂഫ് വലതൻഹവുന്ന അനിൽ മുൻകർ ഔ ലയുസല്ലിതന്ന അല്ലാഹു അലൈക്കും അദുവക്കും ഫയദ്ഉ ഖിയാറുക്കും ഫലാ യുസ്തജാബു ലക്കും. അല്ലാഹുവിനെ തന്നെയാണ് സത്യം. തെറ്റുകൾ കാണുമ്പോഴേ കണ്ടില്ല എന്ന് നിങ്ങൾ നടിക്കരുതേ. സ്വന്തം അനുജനാവാം, മക്കളാകാം, എന്റെ മക്കൾ അങ്ങനെ ചെയ്യൂല, അങ്ങനെ ഒരു അന്ധതയിൽ സംസാരിക്കരുത്. നമ്മുടെ മക്കളൊക്കെ ബനു ആദം, കുല്ലു ബിനി ആദമ ഖത്വാ വഖൈറുൽ ഖത്വാഈന തവ്വാബൂൻ. ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളല്ലേ നമ്മളൊക്കെ? അമ്പിയാക്കന്മാർ മഅസൂമീങ്ങളാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കൾ മഹ്ഫൂദീങ്ങളാണ്. നമ്മൾ സാധാരണക്കാർ തെറ്റുകൾ സംഭവിക്കുന്നവരാണ്. അതുകൊണ്ട് തെറ്റുകൾ സംഭവിക്കുമ്പോൾ ആ തെറ്റുകളെ തിരുത്താനൊരവസരം പോലും നൽകാതെ നമ്മുടെ മക്കൾ അങ്ങനെ ചെയ്യൂല, എൻ്റെ കുട്ടി എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഉണ്ടാവില്ല എന്നൊന്നും നമ്മൾ കണ്ണു ചിമ്മി പറയണ്ട. നമ്മുടെ മൂക്കിന്റെ മുമ്പിൽ തിന്മകൾ നടക്കുന്നുണ്ടാകാം. ആ തിന്മകളെ എന്തുകൊണ്ട് നമ്മൾ എതിർക്കുകയോ അല്ലെങ്കിൽ തിരുത്തുകയോ ചെയ്യുന്നില്ല എന്ന് ഖുർആൻ ചോദിക്കുകയാണ്.